Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. നമ്മൾ ഒരു പുതിയ സനാതന സുവിശേഷത്തിന് ഒരു പുതിയ സീരീസ് ആരംഭിച്ചിരിക്കുകയാണ്. അത് ക്രൂശിതനായ ക്രിസ്തുവാണ്. ലോകത്തിന് ഭോഷത്വമായ കുരിശ് ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമാണ്. ഓക്കെ, ഈ സഹനങ്ങൾ, വേദനകൾ, ദുരിതങ്ങളിനകത്ത് വലിയൊരു ഒരു സത്യം മറഞ്ഞു കിടപ്പുണ്ട്, ലോകത്തിനൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത. ഒരുപക്ഷെ യേശുക്രിസ്തുവിനെ തൻ്റെ മഹത്വത്തിലേക്ക് ഉയർപ്പിച്ച ആ രഹസ്യം, നമ്മളെല്ലാവരും അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നുള്ള വിജയം, മോചനത്തിൻ്റെ ആ മർമ്മമാണ് നമ്മൾ പഠിക്കുന്നത്. അല്ലെങ്കിൽ സുവിശേഷത്തിൻ്റെ മർമ്മം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ മർമ്മം കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ സ്നേഹം. എന്താണ് സ്നേഹം? സ്വയം ദാനമായി നൽകുന്നതാണ് സ്നേഹം, ത്യജിക്കുന്നതാണ് സ്നേഹം, അപരന് വേണ്ടി ഇല്ലാതായിത്തീരുന്നതിൻ്റെ പേരാണ് സ്നേഹം. ഇതാണ് നീ കുരിശിൽ കാണുന്നത്. ദൈവം സ്നേഹമാണ്. Okay, that word you can listen and hear and read only in this book. അത് ബൈബിളിൽ മാത്രമുള്ള വചനമാണ്. ദൈവം സ്നേഹമാകുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ദൈവത്തെ അറിയണം. ഈ ദൈവത്തെ അറിയണം. ഈ ദൈവത്തിൻ്റെ കൂടെ നടക്കേണ്ട കാലഘട്ടമാണ്. ദൈവം രണ്ടാമത് വാനമേഘങ്ങൾ പ്രത്യക്ഷപ്പെടാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് സഭ. ഇതിനായിട്ട് സഭയെ നമ്മൾ ഒരുക്കണം. അങ്ങനെ ഒരുക്കുമ്പോൾ നിന്നിൽ നീ വീണ്ടും ജനിച്ചവനാണെന്നുള്ള സത്യമാണ്. പക്ഷേ ആ ജനിച്ചതിൻ്റെ അർത്ഥം എന്താണ്? സ്നേഹപൂർണ്ണതയിലേക്ക് നമ്മൾ വളരണം. ഇവിടെയാണ് പെന്തക്കോസ്റ്റൽ ടീച്ചിങ്ങുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അത് വിളിച്ച് വീണ്ടും ജനിച്ചാൽ മതി, വിശ്വസിച്ചാൽ മതി, ഞാൻ എൻ്റെ പാപങ്ങളെ മോചിച്ചു, എനിക്ക് എൻ്റെതായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുക, എൻ്റെ ബലഹീനതകൾ വരാ, അങ്ങനെ പറ്റത്തില്ല. പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കാൻ പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നത് നീ മറ്റൊരു ക്രിസ്തുവായി മാറുവാൻ വേണ്ടിയിട്ടാണ്. അതിനുള്ള പരിശ്രമം നിൻ്റെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടായിരിക്കണം. അത് എളുപ്പമല്ല, പക്ഷേ ആ പരിശ്രമം, നിൻ്റെ പരിശ്രമം കാണുന്നതനുസരിച്ച് നിനക്ക് വേണ്ട കൃപ ദൈവം നൽകും. മുപ്പത്തെട്ട് വർഷമായ ബത്സേദ കുളക്കടവിൽ കിടക്കുന്ന രോഗിയെ നമ്മൾ കാണുന്നുണ്ട്. മുപ്പത്തെട്ട് വർഷമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അവൻ്റെ പരിശ്രമാവസ്ഥ കണ്ട് ദൈവം ചോദിക്കുക, നിനക്ക് സുഖം പ്രാപിക്കണോ? പറയണം, എന്നെ സഹായിക്കാൻ ആരുമില്ല. ഇന്ന് ലോകത്തിൻ്റെ അവസ്ഥ അതാണ്. ലോകത്തിൻ്റെ മനുഷ്യൻ്റെ ദുരിതങ്ങൾ, പ്രയാസങ്ങളിൽ അവരെ സഹായിക്കാൻ ആരുമില്ല. ഇനി ഞാൻ തന്നെ കുളത്തിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചാൽ എനിക്ക് സാധിക്കാൻ മുമ്പ് മറ്റു പലരും ചാടിക്കാൻ അതിന് കഴിവില്ല. എനിക്കറിയാം, മാനകുലത്തിൻ്റെ അവസ്ഥയാണ് ഈ അവസാന കാലഘട്ടത്തിൽ ലോകം അനുഭവിക്കുന്ന അവസ്ഥയാണ്, നീ അനുഭവിക്കുന്ന അവസ്ഥയാണ്. നിന്നെ സഹായിക്കാൻ ആരുമില്ല.
Not your father, not your mother, not your best friend, not your brothers and sisters, not even your wife. നീ ആയിരിക്കുന്ന പ്രതിസന്ധി ദുരിതത്തിൽ നിന്നെ കരകയറ്റാൻ ഈ ലോകത്തിലൊരു വ്യക്തിക്ക് സാധ്യമല്ല. Only in Jesus Christ you have the redemption and salvation. പക്ഷേ എന്തിന് ദൈവം നിന്നെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ വിമോചിപ്പിക്കണം നമ്മൾ മനസ്സിലാക്കണം. What is the ultimate purpose of redemption? അപ്പോൾ ആ ആ ഉദ്ദേശത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിനക്ക് രക്ഷയില്ല. അതുകൊണ്ടാണ് ഇടതുവശത്തെ കള്ളനും വലതുവശത്തെ കള്ളനും നമ്മൾ കാണുന്നത്. വലതുവശത്തെ കള്ളൻ രക്ഷപ്പെട്ടു പോയി. കാരണം എന്താ? അവൻ രക്ഷപ്പെട്ടതിൻ്റെ ഉദ്ദേശം ആ പീഡകൾ മോചിക്കപ്പെടാനില്ല. ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം, ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം. നീ നിൻ്റെ രാജ്യത്ത് വരുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ യേശുവേ. I want to be with you. നിന്നിൽ നിന്ന് അകന്ന് ജീവിച്ചതാണ് ഞാനിന്ന് അനുഭവിക്കുന്ന എല്ലാ ദുരിതത്തിൻ്റെ കാരണം. നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന ദുഃഖ കാരണം, നിൻ്റെ ദുഃഖ കാരണം നീ ദൈവത്തിൽ അകന്ന് ജീവിക്കുന്നതാണ്. നീ ദൈവത്തോട് ചേർന്നിരിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? നീ കൊലപാതകിയോ വ്യഭിചാരിയോ അല്ലെങ്കിൽ വലിയ കൊള്ളക്കാരനോ അതൊന്നും ആയിരിക്കണമെന്നില്ല. നീ ദൈവത്തേക്കാൾ ഉപരി നിന്നെ തന്നെ സ്നേഹിക്കുന്നു. നിൻ്റെ ഇഷ്ടങ്ങൾ, നിൻ്റെ അഭിരുചികൾ, നിൻ്റെ താല്പര്യങ്ങൾ, നിൻ്റെ കാഴ്ചപ്പാടുകൾ, നിൻ്റെ സ്വപ്നങ്ങൾ, നിൻ്റെ ഹിതങ്ങൾ, ഇത് വർജിക്കണം. ഇത് വർജിക്കാത്തടത്ത് എന്തില്ല? ദൈവത്തെ കണ്ടെത്താൻ പറ്റില്ല. അതുകൊണ്ട് ഈ വർജനത്തിൻ്റെ പേരാണ് ശൂന്യവൽക്കരണം എന്ന് പറയുന്നത്. ഈ ശൂന്യവൽക്കരണമില്ലാതെ നമുക്ക് ദൈവത്തിലെത്തിച്ചേരാൻ പറ്റില്ല. അപ്പം അതിനുള്ള മാതൃകയാണ് യേശു നമ്മൾ കാണിച്ചു തരുന്നത്. ദൈവമായിരുന്നിട്ടും അവൻ മനുഷ്യനായി തീർന്നു. ഒന്നാമത്തെ ശൂന്യവൽക്കരണം നമ്മളതിലേക്ക് വരും. രണ്ടാമത്തെ ശൂന്യവൽക്കരണം പാപത്തെ കുരിശിൽ മൂന്നാണികൾ തൂങ്ങിക്കിടക്കുന്ന യേശുവിൻ്റെ രണ്ടാമത്തെ ശൂന്യവൽക്കരണം. മൂന്നാമത്തെ ശൂന്യവൽക്കരണം ദിവ്യകാരുണ്യം. ദിവ്യകാരുണ്യം നിന്നോടൊന്നായിത്തീരുന്നത്, നിന്നിലായിത്തീരുക, അവനിലായിത്തീരാൻ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. ഇതൊക്കെ കത്തോലിക്ക സഭയിൽ മാത്രമേ ഉള്ളൂ മക്കളെ. അതുകൊണ്ട് പറയേണ്ടി വരും, സഭയുടെ പുറത്ത് രക്ഷയില്ല എന്ന് പറയേണ്ട ഒരു കാര്യം ഞാനായിട്ടത് പറയുന്നില്ല. പക്ഷേ അതൊരു സത്യമാണ്. നമ്മളാരും വിധിക്കണ്ട. സഭ എന്ത് പഠിപ്പിക്കും നമ്മൾ പഠിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ വലിയ രഹസ്യങ്ങളെ നമ്മൾ ധ്യാനിക്കേണ്ട കാലഘട്ടങ്ങളാണ്. വെറുതെ എന്തെങ്കിലും വിചാരിച്ച് നമ്മളാരും രക്ഷപ്പെടത്തില്ല. ഒരിടയ്ക്ക് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എന്തല്ലേ റാപ്ചർ റാപ്ചർ എന്ന് പറഞ്ഞിട്ടൊരു സഭ ഇപ്പം തന്നെ ഉൾ ഉൾപ്രാവണം അല്ലേ? ഇങ്ങനെ എല്ലാവരും കാത്തിരിക്കുക. ഏത് കാത്തിരിക്കുക? വെറുതെ ഇരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കാത്തിരിക്കുന്നവരെല്ലാവരും വിളിക്കുകയാണ്, come to the original church, we will teach you the secret of salvation. എന്താണ് സാൽവേഷൻ? എൻ്റെ രക്ഷയെക്കുറിച്ച് നമ്മൾ ഉൽപ്പത്തി പുറപ്പാട് പുസ്തകം നമ്മൾ ആദ്യം കാണുന്നുണ്ട്. എന്തിനാണ് ദൈവം മനുഷ്യരെ രക്ഷിക്കുന്നത്? എന്തിനാണ്? ആദ്യത്തെ രക്ഷ നമ്മൾ കാണുന്ന ഇസ്രായേൽ ജനത്തിനെ ഈജിപ്തിന് അടിമത്തിൽ രക്ഷിക്കുന്ന ദൈവത്തെ പത്തൊൻപത്. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ മൂന്നാം മാസം ഒന്നാം ദിവസം ഇസ്രായേൽക്കാർ സീനായ് മരുഭൂമിയിലെത്തി. അവർ റഫീദീമിൽ നിന്നു പുറപ്പെട്ട് സീനായ് മരുഭൂമിയിൽ പ്രവേശിച്ച് മലയുടെ മുൻവശത്ത് പാളയമടിച്ചു.
മോശ ദൈവസന്നിധിയിലേക്ക് കയറിച്ചെന്നു. കർത്താവ് മലയിൽ നിന്നവനെ വിളിച്ചു ഇങ്ങനെ പറഞ്ഞു, യാക്കോബിൻ്റെ ഭവനത്തോട് നീ പറയുക, ഇസ്രായേലിനെ അറിയിക്കുക, ഈജിപ്തുകാരോട് ഞാൻ ചെയ്തതെന്തെന്നും കഴുകന്മാരുടെ ചിറകുകളിൽ സംവഹിച്ച് ഞാൻ നിങ്ങളെ എങ്ങനെ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നുവെന്നും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈജിപ്തത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തിനെ ദൈവം മോചിപ്പിച്ച എന്തിനു വേണ്ടിയിട്ടാണ്? ഈജിപ്തിലെ പീഡനങ്ങളും ആ ദുരിതങ്ങളും കഷ്ടപ്പാടും മാറ്റാൻ വേണ്ടിയിട്ടല്ല, ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുവാൻ. ഈ വാക്ക് വളരെ പ്രധാനപ്പെട്ട, that is the ultimate purpose of redemption. ഇതാണ് എല്ലാ ധ്യാനത്തിൻ്റെയും എല്ലാ സുവിശേഷ പ്രഘോഷണത്തിൻ്റെയും ആത്യന്തിക സത്ത. അതാണ്. ഇതിനാണ് വിശുദ്ധ ഫൗസ്തീനകർ, what is the purpose of my life? ആ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിച്ച് അവനോട് ഒന്നായി തീരുക, ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഇനി എൻ്റെ ജീവിതത്തിന് ഒരു ഉദ്ദേശമുണ്ടെന്നാണ് ഈ കരുണയെ ലോകത്ത് മുഴുവൻ പ്രഘോഷിക്കുക. We all have a goal and a purpose. ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? യേശുവിൽ വിശ്വസിക്കുന്ന ലക്ഷ്യം എന്താണ്? ദൈവത്തിൽ വിശ്വസിക്കുന്ന ലക്ഷ്യം ദൈവത്തോട് സ്നേഹത്തിൽ ഒന്നായി തീരണം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ കഴുകന്മാരുടെ ചിറകുകളിൽ സംവഹിച്ച് ഞാൻ നിങ്ങളെ എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നുവെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. എന്നാൽ യെശയ്യായുടെ പുസ്തകത്തിലൊക്കെ പറയുന്ന പോലെ, കഴുതയ്ക്ക് തൻ്റെ ആലയമറിയാം, കാളയ്ക്ക് തൻ്റെ യജമാനനെ അറിയാം. എൻ്റെ ജനം എന്നെ അറിയുന്നില്ല, അവർക്കെന്നെ വേണ്ട. അവർക്ക് ഭക്ഷ വയറ് നിറച്ച് ഭക്ഷണം വേണം, ഇറച്ചി വേണം, മീൻ വേണം. ഇന്നും നമ്മളങ്ങനെ തന്നെയല്ലേ? എല്ലാ ധ്യാന മന്ദിരങ്ങളും ഈ ഇറച്ചിയും പഴവും അവിടും പിണ്ണാക്കും കൊടുത്ത് തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുക. But you will never enter into that rest that God has promised Israelites. അവർക്ക് വാഗ്ദാനം ചെയ്ത ആ സ്വസ്ഥത ആ ദേശത്ത് അവരെത്തിയില്ല. ഇത് നമുക്കൊരു വാണിംഗ് ആണ്, നമുക്ക് വാണിംഗ് ആണ്. ഈ കളിയെല്ലാം കളിച്ച് മോനെ, നീ നിത്യതയിൽ എത്തിയില്ലെങ്കിൽ നിൻ്റെ പ്രാർത്ഥന, നിൻ്റെ ഉടമ്പടി, നിൻ്റെ ധ്യാനം, നിൻ്റെ നൊയമ്പ്, നിൻ്റെ ധ്യാനങ്ങൾ, ഉപവാസങ്ങളൊക്കെ വ്യർത്ഥമാകരുത്. അതുകൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്, ദൈവം നമ്മളെ രക്ഷിക്കുന്നത് എന്തിനു വേണ്ടി? ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ചിറ കഴുകന്മാരുടെ ചിറകിൽ സംഭവിച്ച് നിങ്ങളെ എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇത് തന്നെ നമ്മൾ മർക്കോസ് സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിൽ കാണുന്നുണ്ട്. തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കും. എന്തിനാ തിരഞ്ഞെടുക്കുന്നത്? തന്നോട് കൂടെ ആയിരിക്കുവാനും സുവിശേഷം പ്രസംഗിക്കുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ വേണ്ടി അവൻ പന്ത്രണ്ട് പേരെ മലയിലേക്ക് തിരഞ്ഞെടുത്തു.
The ultimate purpose of redemption, the ultimate purpose of salvation. യേശു ക്രിസ്തു കുരിശിൽ മരിച്ചത് നിൻ്റെ വീട് പണി നടക്കാൻ വേണ്ടിയിട്ടല്ല, നിൻ്റെ ജോലി കിട്ടാൻ വേണ്ടി, നിൻ്റെ രോഗം മാറാനല്ല, നീ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാനുണ്ടെങ്കിലുള്ള ഏറ്റവും സീക്രട്ട് ആ ജ്ഞാനത്തെക്കുറിച്ചാണ് നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്ക് കിട്ടിയ മാർക്കോ, നിനക്ക് കിട്ടിയ രോഗസൗഖ്യമോ, നിനക്ക് കിട്ടിയ വീടോ, നിനക്ക് കിട്ടിയ കാറോ, നിനക്ക് കിട്ടിയ വിസയോ നിന്നെ ആത്മീയമായി ഒരു പെർസെൻറ്റ് പോലും വളർത്തില്ല. നിൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് അത് യാതൊരു ഗുണവും ചെയ്യില്ല. ആത്മീയമായി നിന്നെ വളർത്തുക എന്ന് പറഞ്ഞാൽ, ആത്മീയ വളർച്ച എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലുള്ള വളർച്ചയാണ്, ക്രിസ്തുത്വത്തിലുള്ള വളർച്ചയാണ്, സ്നേഹത്തിലുള്ള വളർച്ചയാണ് ആത്മീയത. കാരണം ദൈവം സ്നേഹമാകുന്നു. എൻ്റെ വീട്ടിലില്ലേ കുറേ പേര് ക്രിസ്തുവിനെ അറിയാതെ തലക്കോട്ടും മക്കോട്ടും നോക്കിയിരിക്കുന്നത്? എന്താ കാരണം? നീ അവരെ സ്നേഹിച്ചിട്ടില്ല. നീ ഇപ്പോഴവരെ ഉപയോഗിച്ചുകൊണ്ട് നിൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നിൻ്റെ കുടുംബത്തിൽ ഈ രക്ഷ വരാത്തത്. അതുകൊണ്ട് നീ ചിന്തിക്കുക, നിൻ്റെ അസമാധാനത്തിൻ്റെ അസംതൃപ്തിയുടെ കാരണം എന്താ? നിൻ്റെ ജീവിത പങ്കാളി രക്ഷപ്പെട്ടിട്ടില്ല, നിൻ്റെ മക്കൾ രക്ഷപ്പെട്ടിട്ടില്ല. രക്ഷപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ മർമ്മത്തിലേക്ക് നീ വരണം. ത്യജിക്കുക, നഷ്ടപ്പെടുത്തുക, ഉപേക്ഷിക്കുക, ഇതൊക്കെയാണ് ശൂന്യവൽക്കരണത്തിൻ്റെ പ്രിൻസിപ്പിൾസ്. അതാണ് സ്നേഹം. ഇങ്ങനെ നമ്മൾ തയ്യാറായെങ്കിലേ നമുക്ക് സ്നേഹിക്കാൻ പറ്റൂ. ഇങ്ങനെ സ്നേഹിച്ചാൽ മാത്രമേ നിൻ്റെ കുടുംബത്തിൽ ദൈവം വരുള്ളൂ. നിൻ്റെ കുടുംബത്തിൽ സമ്പത്തുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്, ഈ ലോകത്തിലെ കുറേ സാമഗ്രികളൊക്കെ ഇരിപ്പുണ്ട്. സ്വസ്ഥതയുണ്ടോ? സമാധാനമുണ്ടോ? സ്നേഹമുണ്ടോ? ഇല്ല. ആനന്ദമുണ്ടോ? ഇല്ല. ഇത് ദൈവം തരുന്നതാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന സന്തോഷത്തിന്, നിങ്ങളുടെ അവകാശമായ ആനന്ദത്തിനൊരു പേരും രൂപമുണ്ട് മകനെ. ബെനഡിക്റ്റ് പാപ്പയുടെ വാക്കാണ്, that is Jesus of Nazareth. നിങ്ങൾ അന്വേഷിക്കുന്ന സന്തോഷത്തിന്, നിങ്ങളുടെ അവകാശമായ ആനന്ദത്തിനൊരു പേരുണ്ട്, ഒരു രൂപമുണ്ട്. അത് നസറത്തിലെ ക്രിസ്തുവാണ്. അവനെ നിങ്ങൾക്ക് എവിടെ കിട്ടുകയുള്ളൂ? Only in the blessed sacrament. ദിവ്യകാരുണ്യത്തിൽ അവൻ്റെ അമ്മയോട്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ അവിടെ കണ്ടെത്തും. വേറെ എവിടെ നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ഈ ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വരണം, ദൈവത്തെ കൂടെ ചേർക്കണം. കാരണം പണ്ടത്തെ കാലഘട്ടം പോലെയല്ല. World is changed. വലിയ നമ്മളൊരു ജസ്റ്റ് തേർഡ് വേൾഡ് വാറിന് വക്കിൽ നമ്മൾ ചാടി പുറത്തിറങ്ങിയിട്ടുള്ളൂ. ഇന്ത്യ, പാകിസ്ഥാൻ എല്ലായിടത്തും ഇത് തന്നെ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കും. ഇതെല്ലാം സംഭവിച്ചിട്ട് മോനെ നീ നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാം നിനക്ക് തരുന്ന വാണിംഗ് ആണ്. നീ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം, അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കണം, സർവശക്തൻ്റെ തണലിൽ കഴിയണം, എല്ലായിടത്തും ജീവിക്കരുത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാൻ കിട്ടുന്ന അത്ഭുത നിമിഷങ്ങളാണിത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നീ അനുഭവിക്കുന്ന സഹനങ്ങൾ, വേദനകൾ, നഷ്ടങ്ങൾ, നിൻ്റെ കണ്ണുനീരും ദുഃഖത്തിൻ്റെ കാരണങ്ങളൊക്കെ എന്തിനുള്ളതാണ്? ക്രിസ്തുവിനൊന്ന് ചേരാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ റിഡംഷൻ്റെ പേർപ്പസ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൂടെയായിരിക്കുക എന്നുള്ളതാണ്.
അപ്പം അങ്ങനെ കൂടെ ആയിരിക്കുമ്പോൾ എന്തിനാണ് കൂടെ ആയിരിക്കുന്നത്? കൊരിന്തോസിന് എഴുതിയ ലേഖനം ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം എട്ടാമത്തെ വചനം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദിനത്തിൽ നിങ്ങൾ കുറ്റമില്ലാത്തവരായിരിക്കേണ്ടതിന് അവസാനം വരെ അവിടെ നിങ്ങളെ പരിപാലിക്കും. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. എന്തിനാ ദൈവം ക്രിസ്തു നമ്മളെ വിളിച്ചിരിക്കുന്നത്? ക്രിസ്തുവുമായിട്ടുള്ള സഹവാസത്തിലേക്ക് നമ്മളെ വിളിച്ചു. കൊളോസ്യര ലേഖനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് എന്നാ what is the purpose of redemption in Christ? Again it is the same. അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കുമുള്ള ആദ്യ ജാതനുമാണ്. കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനാണ് എല്ലാറ്റിനും മുമ്പിലുള്ളവൻ. അവൻ സമ അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. അവൻ സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസ്സാണ്. അവൻ എല്ലാറ്റിൻ്റെ ആരംഭവും മരിച്ചിരുന്ന ആദ്യ ജാതനുമാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവൻ പ്രഥമ സ്ഥാനീയനായി. എന്തെന്നാൽ അവനിൽ സർവസമ്പൂർണ്ണ നിവസിക്കണം ദൈവം തിരുമനസ്സായി. സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി ദൈവവുമായിട്ട് അനുരഞ്ജിപ്പിക്കും, ദൈവത്തിലായി തീർക്കാം. മനസ്സിലാകും, മനസ്സിലാകും. ഇനിയും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ക്രിസ്ത്യാനികളും ഈ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടല്ല ക്രിസ്തുവിൻ്റെ പുറകെ നടക്കുന്നത്. നിൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്. കാര്യം സാധിക്കുവാൻ ക്രിസ്തുവിൻ്റെ പുറകെ പോകണ്ട. ഈ ലോകത്തിലെ കാര്യങ്ങൾ നടക്കാൻ നിനക്ക് ജോലി വേണോ, നിനക്ക് വീട് വേണോ, കാറ് വേണോ, ശമ്പള വർധന വേണോ, നല്ല കൃഷി വേണോ, നിനക്ക് യേശു ക്രിസ്തുവിന് പുറകെ പോകേണ്ട കാര്യമില്ല. അതിനേക്കാളധികം ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർ കൂടെ ഇല്ലേ? നിൻ്റെ ചുറ്റുപാടും ഇല്ലേ? നിൻ്റെ അയൽവക്കത്തില്ലേ? നിൻ്റെ ജോലി സ്ഥലങ്ങളില്ലേ? നിന്നെ നിന്നെ ഭരിക്കുന്ന നിൻ്റെ ബോസ് ആരാണ്? Is A non Christian. നീ ഏത് കമ്പനിക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്? നോൺ ക്രിസ്ത്യൻ്റെ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് നീ വർക്ക് ചെയ്യുന്നത്. അതും കിട്ടാൻ വേണ്ടി ക്രിസ്തു ആവശ്യമില്ല. പക്ഷെ ക്രിസ്തുവിനെ കിട്ടാൻ എന്തിനാണ്? ദൈവവുമായി ഒന്ന് ചേരണം. സമാധാനം, സ്നേഹം, സന്തോഷം, ആനന്ദം നിനക്ക് ദൈവത്തിൽ മാത്രമേ കിട്ടും. ഇത് വേറൊരു മതത്തിൽ കിട്ടില്ല. ഇത് പൈസ കൊടുത്താൽ കിട്ടത്തില്ല. ഇത് ലോകത്തിൽ അന്വേഷിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ ഈ ഇതാണ് ദൈവം നമ്മളെ വിളിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും കൊളോസ്യർ ഒന്ന് പന്ത്രണ്ട് നമ്മൾ വായിക്കുന്നുണ്ട്. പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ പിതാവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ അവിടുന്ന് നമ്മെ മോചിപ്പിച്ചു. അവിടുത്തെ പ്രിയപുത്രൻ്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. എന്തിനാണ് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചത് മക്കളെ? നിന്റെ കടം മാറാനല്ല, അവൻ്റെ രാജ്യത്തിൽ അവനോട് കൂടെ ആയിരിക്കുക. കൂടെ ആയിരിക്കുക എന്നുള്ള ആ വലിയ സത്യത്തെ നിൻ്റെ ബുദ്ധിയിൽ ഇറക്കേറ്റണം. നിൻ്റെ ജീവിത ലക്ഷ്യം അതല്ല, നീ കുർബാനയ്ക്കുന്ന ലക്ഷ്യം അതല്ല, നീ പ്രാർത്ഥിക്കുന്ന ലക്ഷ്യം അതല്ല. അതായി മാറണം. അല്ലെങ്കിൽ നിൻ്റെ പ്രാർത്ഥന വ്യർത്ഥമാണ്, നിൻ്റെ കുർബാന വ്യർത്ഥമാണ്. Already it is a waste. അതുകൊണ്ട് ഇനി അത് വേസ്റ്റ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ കമ്മ്യൂണിയൻ, ഓരോ കുർബാനയും അവനായിട്ട് ഒന്നു ചേരാനുള്ള തീവ്രമായ അഭിലാഷം നിനക്കുണ്ടായിരിക്കണം. ആ അഭിലാഷം കാണുമ്പോൾ ദൈവം നിനക്ക് അതിനുള്ള കൃപ തരും. അതിനുവേണ്ടി നീ പരിശ്രമിക്കുമ്പോൾ. അതുകൊണ്ട് പ്രിയ സഹോദരൻ, ഉണരുക, ഉറങ്ങുന്നവനെ ഉണരുക എന്നുള്ള വചനം വീണ്ടും പ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കുരിശിലേക്ക് നോക്കേണ്ടത്. അപ്പോൾ യേശു നമുക്ക് കാണിച്ചത്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. എന്താണ് ഈ വഴി? ഈ മഹത്വത്തിലേക്കുള്ള വഴി എന്താണ്? ദൈവമായിട്ട് ഒന്നു ചേരാനുള്ള വഴി എന്താണ്? അത് കുരിശാണ്. കുരിശെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൂന്യവൽക്കരണം. ശൂന്യവൽക്കരണം എന്ന് പറഞ്ഞാൽ ദൈവഹിതം. ഈ മൂന്ന് വാക്യങ്ങൾ കണക്റ്റഡ് ആണ് കേട്ടോ. കുരിശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൂന്യവൽക്കരിക്കപ്പെടാതെ കുരിശില്ല. കുരിശ് ശൂന്യവൽക്കരണം എന്ന് പറഞ്ഞാൽ ദൈവഹിതം നിറവേറ്റുക എന്നുള്ളത്. ദൈവഹിതം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ കണക്റ്റഡ് ആകണം. കാരണം നമ്മൾ കുരിശിൽ കാണുന്നത് എന്താ? ദൈവവും സാത്താനും തമ്മിലുള്ളൊരു യുദ്ധമാണ്. നന്മയും തിന്മയും തമ്മിലുള്ളൊരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ സാത്താൻ തൻ്റെ എല്ലാ ആയുധങ്ങളെടുത്ത് പ്രയോഗിക്കുകയാണ്. നമ്മൾ കാണുന്ന കുരിശിൽ കാണുന്ന സത്യം അതാണ്. ഇനിയും പ്രയോഗിക്കും സഭയെ അതുപോലെ സാത്താൻ ഇനി അവസാന നാളുകളിൽ, അന്ത്യക്രിസ്തുവിൻ്റെ കാലഘട്ടങ്ങളിൽ അവൻ വീണ്ടും ഒരിക്കൽ കൂടെ വിഷം ചീറ്റും. രണ്ടായിരം വർഷം മുമ്പ് കാൽവരി അവൻ ചീറ്റിയ വിഷം, അവന് വെറുപ്പ്, വിദ്വേഷം, പക, പീഡനങ്ങൾ, രക്തം ചിന്തലേക്ക് അവൻ എത്തുകയാണ്. പക്ഷേ അവൻ അവൻ്റെ എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കുമ്പോഴും ദൈവം ദൈവത്തിൻ്റെ ആയുധങ്ങളെടുത്ത് പ്രയോഗിച്ചു. എന്താ ദൈവത്തിൻ്റെ ആയുധം? ക്ഷമ, ദയ, പ്രാർത്ഥന, കരുണ. ഇതായിരുന്നു ദൈവം കാണിച്ച ആയുധങ്ങൾ. അങ്ങനെ സാത്താൻ തൻ്റെ ശക്തിയെടുത്ത് പ്രയോഗിച്ചപ്പോൾ ദൈവം തൻ്റെ ശക്തി പ്രകടമാക്കിയത് എങ്ങനെയാണ്? എൻ്റെ കൂടെയുള്ളൊരു വാക്യം കൂടിയാണ് ശൂന്യവൽക്കരണം. ഈ ശൂന്യവൽക്കരണം എന്ന കാര്യം, അതായത് നമ്മളെ തന്നെ ത്യജിക്കുക, ഇല്ലാതാക്കുക. ഇത് ഇതാണ് ഇത് സാത്താൻ ഒരിക്കലും പറ്റില്ല. ഈ ലോകത്തിലൊരു ദൈവങ്ങൾക്ക് സാധ്യമല്ല. ഇവിടെയാണ് നമ്മൾ ക്രിസ്തു ഏക സത്യ ദൈവം എന്ന് പറയുന്നതിൻ്റെ കാരണം കുരിശിൽ നോക്കുമ്പോൾ മനസ്സിലാക്കുക. കാരണം അതുപോലെ കിടക്കാൻ ഈ ലോകത്തിലെ ഒരു ദൈവസങ്കല്പങ്ങൾക്ക് സാധ്യമല്ല. മനുഷ്യനുണ്ടാക്കിയ ഒരു ദൈവത്തിൽ അങ്ങനെ ഒരു ദൈവത്തെ ദൈവത്തിൽ ഒരു ദൈവങ്ങൾക്കാകാൻ പറ്റത്തില്ല. കാരണം ഈ ലോകത്തിലെ എല്ലാ ദൈവങ്ങളുടെ പുറകിൽ പ്രവർത്തിക്കുന്ന സാത്താനാണ്. സാത്താൻ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തല്ല, അംഗീകരിക്കാൻ പറ്റാത്ത, സാധിക്കാത്തൊരു കാര്യമാണ് ശൂന്യവൽക്കരിക്കുക. ദൈവമായിരുന്നിട്ടും അവൻ കുരിശിൽ തൻ്റെ പിതാവിനുള്ള സ്നേഹത്തെ പ്രതി അവൻ മൂന്നാണിമേൽ ഒരു കൃമിയെ പോലെ കിടക്കുകയാണ്, ഒന്നുമില്ലാത്തവനെ കിടക്കുകയാണ്. This is what is called the divinity. This is what is God. This is the power of God. ഇതാണ് പൗലോസ് ശ്ലീഹ പറയുന്ന ക്രൂശിതനായ ക്രിസ്തു ദൈവത്തിൻ്റെ ശക്തിയാണ്. ഇതൊരു ജ്ഞാനമാണ്. ഈ ജ്ഞാനം മനസ്സിലാക്കിക്കൊണ്ടാണ് ആദിമ സഭയിലെല്ലാവരും വാളിൻ്റെയും സിംഹത്തിൻ്റെയും തിളച്ച വെള്ളത്തിൻ്റെയൊക്കെ മുമ്പിൽ എടുത്ത് ധൈര്യത്തോടെ നിന്നിരുന്നതുകൊണ്ട്. Because they understood this secret.
അവസാന കാലഘട്ടങ്ങളിൽ സഭ ഒരുങ്ങണം. ശൂന്യവൽക്കരിക്കപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടെങ്കിൽ അവസാന കാലഘട്ടത്തിൽ സഭയ്ക്ക് സുവിശേഷം പ്രസംഗിക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ ഈ സെറ്റപ്പിൽ നിന്ന് സഭ സുവിശേഷം പ്രസംഗം നടക്കത്തില്ല. ഒരു പ്രസംഗം നടക്കുന്നുമില്ല. വെറുതെ കുറേ ഒച്ചപ്പാടും മുളുണ്ടാക്കാന്ന് മാത്രം. Nothing is happening. അതുകൊണ്ട് നമുക്ക് കുറേ സൗകര്യങ്ങളോ കുറേ സമ്പത്തോ കുറേ സ്ഥാനമാനങ്ങളോ കുറേ അധികാരങ്ങളോ ലോകത്തിട്ട് സഭയ്ക്കൊരു ഗുണമില്ല. കാരണം അതായിരുന്നില്ല ദൈവം ഈ ലോകത്തെ വീണ്ടെടുക്കാൻ ഉപയോഗിച്ച വഴികൾ. ലോകത്തിലേക്ക് വന്നിട്ട് സീസറിൻ്റെ കൊട്ടാരത്തിൽ കയറി എന്ന് കുറേ എല്ലാം നടത്തിയിട്ടാണോ രക്ഷപ്പെടുത്തിയത്? അല്ല. നമ്മൾ മോശയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. മോശ ഇസ്രായേൽ ജനത്തെ വീണ്ടെടുക്കുന്നത് ഈജിപ്തിലെ വാളും പരിചയും സ്വർണവും വെള്ളിയും കൊണ്ടാണോ? അല്ല. അവൻ അതെല്ലാം ഉപേക്ഷിക്കുകയാണ്. അവിടെ നിന്ന് തന്നെ ശൂന്യവൽക്കരണത്തിൻ്റെ പാത നമ്മൾ കാണുന്നുണ്ട്. എല്ലാം ഉപേക്ഷിച്ച മോശ അവൻ ഈജിപ്തിൻ്റെ ജ്ഞാനം, ഈജിപ്തിൻ്റെ സമ്പത്ത്, കഴിവുകളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു ഉണക്കവടിയായിട്ടാണ് അവൻ ഇസ്രായേൽ ജനത്തിനെ മോചിപ്പിക്കാൻ കൊണ്ടുപോകുന്നത്. And that is the way of redemption. ഇത് മാത്രമേ നമുക്ക് രക്ഷയിലേക്ക് വരാനുള്ള വഴിയുള്ളൂ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, സഭ മാറേണ്ടിയിരിക്കുന്നു. സഭ ഇന്നിതിലൊക്കെ അഭിമാനിച്ചിരിക്കുക. ഇതൊക്കെ നഷ്ടപ്പെടുന്നതിനുള്ള അസ്വസ്ഥത, ഓ എന്തൊരു അസ്വസ്ഥതയാണല്ലേ, ഇനി എന്തോരു അസ്വസ്ഥപ്പെടാൻ കിടക്കുന്നു. അതുകൊണ്ട് you will be tortured like your groom. നിൻ്റെ മണവാളൻ പീഡിപ്പിക്കപ്പെട്ടതുപോലെ മണവാട്ടി പീഡിപ്പിക്കണം. അന്നും സന്തോഷത്തോടെ ലോകത്തിന് മുന്നിൽ നോക്കി ചിരിക്കാൻ സാധിക്കണം. പരിഭ്രമിക്കരുത് സഭ. സഭ പരിഭ്രമിക്കരുത്. സഭ കരയരുത്. സഭ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി മോങ്ങരുത്. സഭ അതിനു വേണ്ടിയിട്ടുള്ളതല്ല. You have a bridegroom with you. നിൻ്റെ കൂടെ ദൈവമുണ്ട്. You are the salt and the light of the world. കാരണം ദൈവം കൂടെ വേണം. നീ ഇല്ലാതെ ലോകം നിലനിൽക്കത്തില്ല എന്ന് ലോകത്തിന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സത്യത്തിലേക്ക് നമ്മൾ വരണം. അതുകൊണ്ട് ശൂന്യവൽക്കരിക്കപ്പെട്ട സഭയ്ക്ക് മാത്രമേ ലോകത്തെ വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള പ്രൗഢിയും ആഡംബരം കൊണ്ട് നമുക്കൊരിക്കലും ലോകത്തെ വീണ്ടെടുക്കാൻ പറ്റില്ല. ഒരാത്മാവിനെ പോലും നേടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ സത്യങ്ങൾ മനസ്സിലാക്കണം. ഈ സത്യത്തിലേക്ക് നമ്മൾ വന്നേ പറ്റൂ. ഇതാണ് ക്രൂശിതനായ ക്രിസ്തു നമ്മൾ പഠിക്കണം. സഭ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് മാർപ്പാപ്പയും കർദിനാളും, നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ത്യാഗത്തിൻ്റെ ശൂന്യവൽക്കരണത്തിൻ്റെ വഴിയിലേക്ക് നമ്മൾ വരാൻ തയ്യാറാകണം. എങ്കിൽ മാത്രമേ സുവിശേഷം പ്രസംഗിക്കപ്പെടത്തുള്ളൂ. And that is where I stand strongly against the Protestant Pentecostal preachings, because you don't know this secret. You don't preach this secret. You don't understand this mystery. നിങ്ങളെ കുറ്റം പറയുന്നില്ല. നിങ്ങളെ ദൈവം ഉപയോഗിക്കട്ടെ ആരെങ്കിലുമൊക്കെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. But the secret, the nucleus of gospel is self denial or self emptying. സാത്താനെ കീഴ്പ്പെടുത്താൻ ഏക വഴി അത് മാത്രമേ ഉള്ളൂ. കാരണം സാത്താന് ബാക്കിയെല്ലാം ചെയ്യാൻ സാധിക്കും. അത്ഭുതങ്ങൾ ചെയ്യാം. ഇനി മരിച്ചവർ ഉയർപ്പിക്കുന്ന കാലഘട്ടമൊക്കെ വരാൻ പോവാണ്. വലിയ അത്ഭുതങ്ങൾ സാത്താൻ ചെയ്യും അന്ത്യകാലഘട്ടത്തിൽ. പക്ഷേ അങ്ങനെ കുറേ പേരെ വഴിതെറ്റിക്കുന്നു പറയാം. അപ്പോഴും ഈ സുവിശേഷം സാത്താൻ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, ശൂന്യവൽക്കരണം പറ്റത്തില്ല. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, രണ്ടാമത്തെ അധ്യായം എട്ടാമത്തെ വചനം, കർത്താവായ യേശു തൻ്റെ വായിൽ നിന്നുള്ള നിശ്വാസം കൊണ്ട് അവനെ സംഹരിക്കുകയും തൻ്റെ പ്രത്യാഗമനത്തിൻ്റെ പ്രഭാപൂരത്താൽ അവനെ നാമാവശേഷമാക്കുകയും ചെയ്യും. ഓക്കെ, അവസാനം ദൈവം അഗ്നി അയച്ച് നശിപ്പിക്കും. പക്ഷേ അതിന് മുമ്പത്തെ കാര്യം പറയാണ്, സാത്താൻ്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെയായിരിക്കും. അവൻ വരും. എല്ലാ ധർമ്മങ്ങൾ, അന്യായങ്ങൾ ഇതൊക്കെ വരാൻ പോവുകയാണ്. ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ. നമ്മുടെ സ്വത്തുക്കൾ, നമ്മുടെ സംവിധാനങ്ങൾ, ഇതൊക്കെ അപഹരിക്കും. യാതൊരു ന്യായവും നീതിയില്ലാണ്ട് ഇതൊക്കെ പിടിച്ചു മാറ്റപ്പെടും. ഇതൊക്കെ വരാനിരിക്കുന്ന കാലഘട്ട സംഭവം. ഇത് കാണുമ്പോൾ നമ്മൾ കിടന്ന് വിലപിക്കരുത്. നമ്മൾ ന്യൂനപക്ഷ സമരമായിട്ട് റോട്ടിൽ ഇറങ്ങി നടക്കരുത്. ഓക്കെ, അന്നൊരു ന്യൂനപക്ഷക്കാരുണ്ടായിരുന്നു, കാൽവരവിനല്ലേ, ഏകാഗിയായവര്, വിലാപമില്ല, അവകാശത്തിന് വേണ്ടി പീലാത്തോസിൻ്റെ അടുത്ത് ലെറ്ററായിട്ട് പോയില്ല, സീസറിൻ്റെ അടുത്ത് ഒരു ഒരു സഹായം ചോദിച്ചു പോയില്ല. Because God is with me, God is with me. ഈ സത്യം മനസ്സിലാക്കണം. ഓക്കെ, അങ്ങനെ സാത്താൻ്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെ അവൻ വരും. അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. തൽഫലമായ സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും. ഈ സത്യസുവിശേഷം, ഇതാണ് സുവിശേഷം. ഇന്നുവരെ നിങ്ങൾ കേട്ട സുവിശേഷമല്ല അത്. സുവിശേഷത്തിൻ്റെ ഒരു സുവിശേഷം പോലെ ഇരിക്കും. This is the true gospel. അപ്പം അതിലേക്ക് നമ്മൾ വരണം പ്രിയമുള്ള. ക്രൂശിതനായ ക്രിസ്തു, അവനെയാണ് നമ്മൾ പ്രഘോഷിക്കുന്നത്. That is a principle for the glory. ദൈവത്തിൻ്റെ മഹത്വത്തിലേക്കുള്ള വഴി കുരിശൽ. കാൾ റാണർ പറഞ്ഞതുപോലെ, തിയോളജി പറഞ്ഞതുപോലെ, യേശു കുരിശിനെ തൻ്റെ ഉത്ഥാനത്തിനുള്ള വഴിയായി തിരഞ്ഞെടുത്തു. കുരിശിലൂടെ മാത്രമേ നമുക്ക് ഉത്ഥാനമുള്ളൂ. ഈ പ്രിൻസിപ്പിൾ മനസ്സിലാക്കണം. ഈ പ്രിൻസിപ്പിളിനെ മനസ്സിലാക്കുമ്പോൾ രണ്ടാമത്തെ വചനം യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടാമത്തെ ആദ്യത്തെ വചനം ഞാൻ പറഞ്ഞു, യോഹന്നാൻ മൂന്ന് പതിനാറ്. രണ്ടാമത്തെ വചനം യോഹന്നാൻ പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, ഇരുപത്തിമൂന്നിൽ പറയാണ്, യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കും. മഹത്വീകരണത്തിൻ്റെ സമയമായി. എങ്ങനെയാണ് മഹത്വീകരണം? സ്ഥലം എന്താണ് മഹത്വത്തിലേക്കുള്ള വഴി? ഇരുപത്തിനാലാം, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും.
തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവനെ നഷ്ടപ്പെടുത്തുന്നു, ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. നഷ്ടപ്പെടുത്തുക, ത്യജിക്കുക, ഉപേക്ഷിക്കുക. This is a secret to the glory of God. ഈ സുവിശേഷം നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം നീ കേട്ടിരിക്കുന്ന സുവിശേഷം മുഴുവനും എന്തെങ്കിലുമൊക്കെ നേടുന്ന സുവിശേഷങ്ങളാണ്. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. അതുകൊണ്ട് സ്വജീവൻ നഷ്ടപ്പെടുത്തുക. അവൻ കുരിശിൽ സ്വജീവൻ നഷ്ടപ്പെടുത്തി, തനക്കുള്ളതെല്ലാം നഷ്ടപ്പെടുത്തി. അങ്ങനെ അവൻ ലോകത്തെ വീണ്ടെടുത്തു. എൻ്റെ കുടുംബത്തെ വീണ്ടെടുക്കണം, എൻ്റെ ജീവിത പങ്കാളിയെ വീണ്ടെടുക്കണം. വഴി ഇതേ ഉള്ളൂ, വേറെ പ്രാർത്ഥന കൊണ്ടൊന്നും വീണ്ടെടുപ്പ് നടക്കത്തില്ല. അതുകൊണ്ട് ഈ വഴിയിലേക്ക് നമുക്ക് കടന്നു വരണം. ഗോതമ്പ് മണി നിലത്ത് വീണഴുകണം. അങ്ങനെ ഒരു മണി നിലത്ത് വീണഴുകിയതാണ് ഇന്ന് അനേകം ജീവൻ ഉയർപ്പിക്കപ്പെടുകയാണ്. സഭ, അവൻ്റെ മരണത്തിലൂടെ സഭ രൂപീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ പ്രിൻസിപ്പിളിലേക്ക് വരണം. ഇതാണ് ശൂന്യവൽക്കരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശൂന്യവൽക്കരണമില്ലാതെ എന്തില്ല? സ്നേഹമില്ല. സ്നേഹമില്ലാതെ ക്രിസ്തീയതയില്ല. നീ പള്ളിയിൽ പോയാലും, നീ കുർബാനയ്ക്ക് പോയാലും, നീ പെരുമാൾ നടത്തിയാലും, എൻ്റെ പാപ്പനാണ് കഴിഞ്ഞ ദിവസത്തെ പെര പള്ളിപ്പെര നടത്തിയത്, ഒരു കാര്യമില്ല. അതൊന്നും സ്വർഗത്തിൽ പോകാനുള്ള വഴികളെയല്ല. അപ്പം അതുകൊണ്ട് സ്വർഗത്തിലെത്താനുള്ള ഏക വഴി നീ സ്നേഹപൂർണ്ണത പ്രാപിക്കണം. അതുകൊണ്ട് അതിലേക്ക് ഒരുങ്ങുക. ഈ സുവിശേഷം ഹൃദയത്തിൽ തറപ്പിച്ച് പഠിപ്പിക്കണം. ക്രിസ്തു കാണിച്ചത് സാത്താനെ തോൽപ്പിച്ച വഴി അതാണ്. അതുകൊണ്ട് ഈ വഴി തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മളെ ഭരിക്കുന്ന എല്ലാ തിന്മയുടെ സ്വാധീനം മോചനം കിട്ടുമെങ്കിൽ ഈ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരണം പ്രിയമുള്ളവരെ. എന്നിട്ട് നമുക്കൊരുങ്ങാം. കർത്താവ് തൻ്റെ ലോകം നമ്മളെ കാണിക്കുന്ന തൻ്റെ ഉള്ളായ്മകൾ, ഒരു ഒരു സമ്പന്നനാണോ, കഴിവുള്ളവനാണോ, സൗന്ദര്യം എങ്ങനെ കാണിക്കുക, അത് പ്രദർശിപ്പിക്കും ലോകത്തിൽ. അങ്ങനെയാണ് ലോകത്തിൻ്റെ സംവിധാനം. എന്നാൽ ദൈവം തൻ്റെ ഉള്ളായ്മ പ്രകടിപ്പിച്ചത് ഒന്നുമില്ലായ്മയിലേക്ക് വന്നിട്ടാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള വഴി. ഇന്ന് ലോകം നമ്മളാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഉണ്ടോ മുഴുവൻ കാണിച്ച് പ്രദർശിപ്പിക്കും. ഇങ്ങനെ കാണിക്കുന്നതെല്ലാം ദൈവം കൈയടിക്കുന്ന ലോകത്തിൽ ഇങ്ങനെ ഇല്ലാത്ത കാണിച്ച് നമ്മൾ നടക്കുകയാണ്. അവിടെയാണ് എല്ലാം ഉണ്ടായിരുന്നവൻ ഒന്നുമില്ലാത്തവനെ പോലെ കിടക്കുന്നത്. ഇതാണ് യഥാർത്ഥ സത്യം. ഇതാണ് this is power. ഇനി സർവശക്തിയുള്ളവൻ എങ്ങനെ കാണിച്ചു? ഒരു ശക്തിയും പ്രകടിപ്പിക്കാതെ തന്നെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി, പീഡിപ്പിച്ചവനെ കൊല്ലവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു ദൈവം. ഇതാണ് ഉള്ളതിൻ്റെ കഴിവ്. ഇതൊരു വിരുദ്ധമായ ഒരു സുവിശേഷമാണ്. ഇത് ഡിഫറെൻ്റാണ്. അതുകൊണ്ട് ക്രിസ്തു ദൈവമായിരുന്നതിനാൽ നിസ്സാരതയിൽ, ശൂന്യവൽക്കരണത്തിൽ, ഇല്ലായ്മയിൽ ശക്തി പ്രകടമാക്കി. വൈരുദ്ധ്യങ്ങളെ ചേർത്ത് വയ്ക്കാൻ ദൈവിക ജ്ഞാനത്തിന് മാത്രമേ കഴിയൂ. ഇതൊരു വൈരുദ്ധ്യമാണ്. ഈ വൈരുദ്ധ്യം ഇന്ന് ലോകത്തിന് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇന്ന് ലോകത്തിലെ ദൈവങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്നും യേശു ക്രിസ്തുവിനെ എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നത്. സാത്താൻ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ പീഡനം കൂടും കേട്ടോ. ആ പീഡനം കൂടുമ്പോൾ നീ ചിരിച്ചുകൊണ്ട് ആ പീഡനത്തെ സ്വീകരിക്കാൻ നിനക്ക് സാധിക്കണം. കാരണം you are facing devil face to face.
നിന്റെ മന്ദസ്മിതം കണ്ട് അവൻ തലകുനിപ്പിച്ച് പോകണം. നീ പരിഭ്രാന്തമെന്ന് കണ്ട്, നീ ആകുലപ്പെടുന്നത് കണ്ട്, നീ നിലവിളിക്കുന്നത് കാണുമ്പോൾ അവന് സന്തോഷമാണ്. പൊട്ടെന്ന് വിളിക്കും. ക്രിസ്ത്യാനി പൊട്ടന്മാർ, തല്ലുകൊള്ളുമ്പോൾ മോങ്ങുന്നവർ, അവകാശത്തിന് വേണ്ടി റോട്ടിൽ കൂടി ഇറങ്ങി നടക്കുന്ന ക്രിസ്ത്യാനിയെ കാണുമ്പോൾ സാത്താൻ ചിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ നീ അതിക്രൂരമായ പീഡനത്തിലൂടെ, അവഗണനയിലൂടെ, തിരസ്കരണത്തിലൂടെ നിനക്ക് അവകാശപ്പെട്ട് നിഷേധിക്കപ്പെടുമ്പോഴും നീ അവരെ നോക്കി ചിരിക്കുമ്പോൾ സാത്താൻ will tremble with fear. And this is the gospel you need to preach, and this is what is the endtime Christianity the church should become. അതിനുവേണ്ടി ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Will come again with the gospel of crucified Christ. Amen.